അപ്പം ഗൈസ്, മിന്നുവിനിപ്പോൾ എത്ര മാസമായി എന്ന് ചോദിച്ചാൽ എത്ര ആയി?
എത്രായി?
നീ പറ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ല എല്ലാവർക്കും? അല്ലേ മിന്നു?
ആ, സുഖ.
നിങ്ങൾ രണ്ടാളും ഒരുപോലെ ഉണ്ടല്ലോ. കണ്ടിട്ട് ഞാനും ഏകദേശം അതുപോലുള്ളൊരു ടീഷർട്ട് എടുത്തിട്ടിയാ.
ആര് ഞങ്ങൾ രണ്ടാളും?
ഇനിയും ബേക്കുള്ള കർട്ടനും
അത് ശരി.
ഏകദേശം ഒരേ കളർ, ഇഞ്ച ഷാളും കർട്ടൻ്റെതും.
ഉം.
അപ്പം ഞാനും ഏകദേശം ഒന്ന് ഒപ്പിച്ചിക്ക്.
നിങ്ങളോ? ഓ, എന്നാ മേച്ചാ.
ഇനി പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കാരക്ക പിടിക്കുമ്പോൾ ഇങ്ങനെയല്ല, ഇത്
ഉം, അതാ ഞാൻ പറഞ്ഞ ഇത് എവിടെ ഒന്ന് വെച്ചാൽ.
കുറച്ചിങ്ങനെ ആദ്യം ഇങ്ങനെ അടിച്ചാൽ മതി കേട്ടോ.
ഉം.
ആ അപ്പോൾ ഫ്രണ്ട്സ്, എന്നിട്ട് എന്തൊക്കെയുണ്ട്? അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ ഒരുപാട് പേരുടെ കമൻസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ചൊരു കാര്യമുണ്ട്. ഏ നല്ലോണം ശ്രദ്ധിക്കണം, മൂന്ന് മാസം വരെ നല്ല രീതിയിൽ ശ്രദ്ധയോടെ കൂടെ മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യമൊക്കെ.
ഉം.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവക്ക് എത്ര മാസമായി എന്നുള്ളതും ഇത്രയും കാലം എന്തുകൊണ്ടാണ് പിന്നെ പറയാതിരുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ. സബൈൻ ഹോസ്പിറ്റൽ, പേഴയ്ക്കാപ്പള്ളി, മൂവാറ്റുപുഴ. ഈ പേര് ആദ്യമായിട്ട് ഞങ്ങൾ കേൾക്കുന്നത് എപ്പാ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഉം.
ഏ
എനിക്കറിയൂല.
അത് ശരി. അപ്പോൾ ഇവളെ ഉമ്മാൻ്റെ പിന്നെ അനിയത്തീൻ്റെ കൂടെ ഞാൻ വരുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നത്. അവരിവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ അവർക്കൊരു ബേബി ഉണ്ടായത്.
ഞാനും വന്നിക്കോലൂടെ.
ആദ്യം ഇനി വന്നിനോ?
ആദ്യത്തല്ല, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നമ്മൾ നിങ്ങൾ കാറും എടുത്ത് പോകുന്നേരം വെറുതെ ഒന്ന് കറങ്ങിപ്പോവാൻ.
ആ അതെ. അപ്പോൾ ഞാൻ ഓലോട് ഡ്രൈവറായിട്ട് വരലുണ്ടായിരുന്നു. അപ്പോൾ ഓല് അവിടെ നിന്ന് വരുമ്പോൾ പിന്നെ ഇവിടുത്തെ വരെ വണ്ടി ഓടിച്ച് വരും. എന്നിട്ട് അവർ കാണിക്കാൻ പോകുമ്പോൾ ഞാൻ അവിടെ റൂമിൽ കിടന്നുറങ്ങും. എന്നിട്ട് ഓല് കാണിച്ചു കഴിഞ്ഞാൽ ഓലോട് ഒപ്പം തിരിച്ചു പോകും. അങ്ങനെ വിളിക്കുമ്പോൾ ഒക്കെ വരലുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ടല്ലോ നാട്ടിൽ നിന്ന്. ആറേഴ് മണിക്കൂർ എന്തായാലും ഡ്രൈവ് ഉണ്ടാവും. സ്പീഡിൽ ഓടിക്കുന്ന പോലെ വേഗം എത്തും കേട്ടോ. ഞാൻ എൻ്റെ ഡ്രൈവിങ്ങാണ് പറഞ്ഞ് ഒരു ഏഴ് മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ എനിക്ക് പേരിൻ്റെ കാര്യത്തിൽ കൗതുകം ഉണ്ടായിരുന്നു. സബൈൻ ഹോസ്പിറ്റൽ ആരായിരിക്കും ഈ പേരിട്ടതെന്നൊക്കെ. പിന്നീടാണ് മനസ്സിലായത് ഈ സബൈൻ സാറ് മൂപ്പരുടെ പേര് തന്നെയാണ് ഹോസ്പിറ്റലിന്. ഇവിടുത്തെ മെയിൻ ഡോക്ടർ സബൈൻ സാറ്, ഇവിടുത്തെ എം ഡി. ഇപ്പോൾ മൂപ്പരുടെ പേര് തന്നെയാണ് എന്നൊക്കെ ഉള്ളതും അന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ മൂപ്പരെ ഒന്ന് കാണണ്ടീനോ എന്നൊക്കെ അന്നേരം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏഹ് അപ്പോൾ മൂപ്പരായിട്ട് എങ്ങനെ ഒന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, കാരണം അല്ലേ ഇത്രയും വലിയ ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു പോയി. അന്നപ്പോഴൊന്നും ഞങ്ങൾക്ക് ഇവിടെ കാണിക്കണം എന്നുള്ള ഒരു ബോധം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓല് കാണിച്ച് ഓലെ പ്രഗ്നൻസി എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ഇവരോട് കുറച്ച് ഇവിടെ അടുത്ത് ഓല് റൂമെടുത്ത് കുറച്ച് നിന്നിനു. ഓലോട് ഒപ്പരം ഞാൻ കുറച്ച് നിൽക്കുകയൊക്കെ ചെയ്ത്, എന്നിട്ട് ആ ഡെലിവറി സമയത്തൊക്കെ നിൽക്കുകയൊക്കെ ചെയ്ത്.
ഡെലിവറി സമയത്തല്ലേ?
അപ്പോൾ ഓലൊക്കെ കാണിച്ചെല്ലാം പോയതിന് ശേഷമാണ് ഞങ്ങൾക്ക് അല്ല നമുക്കൊന്നിവിടെ കാണിച്ചാൽ എന്താ എന്നുള്ളൊരിത് ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുന്നത് ശരിക്കും. അപ്പോൾ ശരിക്കും വെച്ചാൽ ഓലുള്ള സമയത്തെ കാണിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു. റൂമൊക്കെ ഫ്രീ ആയിട്ട് ഓലോടി ഓസിന് നിൽക്കായിരുന്നു, ശാപ്പാടും ഒക്കെ ഫ്രീ.
ആ ബുദ്ധി അന്നേരം പോയില്ല, പിന്നെയാണല്ലോ തോന്നുന്നത്. പിന്നെ ഞങ്ങളിവിടെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് എത്ര ദൂരത്തിന് എന്തിനാ വരുന്നത്, നിങ്ങൾക്ക് അടുത്തൊക്കെ കാണിച്ചാൽ പോരെ, ഇവിടെ എന്തെന്നാ ഇത്ര കാലം പ്രത്യേകതയുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ കണക്കാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവളുടെ മേമ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഒരുപാട് സ്ഥലത്ത് കാണിച്ചിക്ക്. അപ്പോൾ അവർക്ക് എവിടുന്നും അങ്ങനെ ഇത് ഉണ്ടായിട്ടില്ല. അവരിവിടുന്നാണ് അവർക്ക് മക്കളുണ്ടായത്. ഒരു ഏജും കുറച്ച് ഇവളുമാരെ അനിയത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ചെറിയൊരു ഏജ് ഉണ്ടാവുന്നത്. ഓവർ ഏജ് അല്ല കേട്ടോ. ഇനിയിപ്പം മേമ കണ്ടിട്ട് ഇനി വീഡിയോയിൽ എന്നെ ഇതാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പ്രശ്നത്തിൽ വരരുത് കേട്ടോ. നമ്മളിതിൻ്റെ ഒരു ഒരു വഴി പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ മുമ്പിലൊരു ഞങ്ങളുടെ മുമ്പിലൊരു എക്സാമ്പിൾ ഉള്ളപ്പോൾ നമ്മളെന്തിനാണ് വേറെ ഹോസ്പിറ്റലിൽ പോകുന്നതെന്ന് തന്നെ. ഇനിയിപ്പോൾ ഉണ്ടാവെങ്കിലും ഇല്ലെങ്കിലും ഓക്കെ, ഇവിടെ കാണിച്ച് നോക്കാം. എല്ലാം ഇവിടെ മെഷീൻസൊക്കെ ഭയങ്കര ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഇതാണ്. ഇവിടെ ഭയങ്കര അങ്ങനത്തെ ചികിത്സയാണ്. സാറ് എനിക്കറിയാം, ഇപ്പം സാറ് ഇങ്ങനെ കുറച്ചുകൂടി സാറായിട്ട് ക്ലോസ് ആകുമ്പോൾ സാറോട് ഓരോ കാര്യങ്ങളൊക്കെ സാറിങ്ങനെ അയക്കലും പറയലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ജപ്പാനിലൊക്കെ ഡയറക്റ്റ് പോയിട്ട് ഓരോ മെഷീനൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇവിടുത്തെ ഓരോ പിന്നെ സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത്ര ആക്യുറേറ്റ് ആയിരിക്കും ഇവിടുത്തെ റിസൾട്ട് എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഇവിടെ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ എന്താണെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. അല്ലാണ്ട് ഒരുപാട് ഹോസ്പിറ്റൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഒരാൾ പറയും ഒരു ഹോസ്പിറ്റൽ ഉണ്ട് എന്ന്, അവിടെ ചികിത്സിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വേറെ ആൾ പറയും ഇനി ഇവിടെ ഒന്ന് കാണിച്ചു നോക്ക്, ഇവിടെ ഭയങ്കര ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞ് അല്ലേ.
ആ മരുന്ന് നിർത്തി വെച്ച് വേറെ സ്ഥലത്ത് പോയി.
ആ അത് നിർത്തി വെച്ച് ഒരു മൂന്ന് മാസം അവിടെ കാണിക്കൂ, അന്നേരം പറയും ഇപ്പറ വേറൊരു ഹോസ്പിറ്റൽ. അങ്ങനെ ഹോസ്പിറ്റൽ തോറും കയറി ഇറങ്ങുന്ന എത്ര ആളുണ്ട്? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും അങ്ങനെ ചെയ്യുന്നില്ലേ? ഒരിക്കലും ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറെ കാണിക്കുക. ആ ഡോക്ടർ ആ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന ഒരാളേക്ക് അവിടെ കാണിക്കുക.
അവിടെ തന്നെ സ്ഥിരാക്കുക.
ഓക്കെ, ഇല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുക. ഇല്ലാണ്ട് നമ്മുടെ പൈസ ആയിക്കോട്ടെ, നമ്മളെ മാനസികമായിട്ടും നമ്മളെ എനർജി, നമ്മൾ വല്ലാണ്ട് സ്ട്രെസ്സിലേക്ക് പോകും. പിന്നെ ജീവിതത്തിനോടൊരു മടുപ്പ് തോന്നിപ്പോകും. അങ്ങനെ ഒരിക്കലും അരുത്. നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കണം. ഇപ്പോൾ കുട്ടികൾ ചിലർക്ക് ഉണ്ടാവും, ചിലർക്ക് തീരെ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കരുത്. വിഷമം ഉണ്ടാവും നൂറ് ശതമാനം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട അന്നപ്പോഴൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് മക്കൾ മരിച്ചു പോകുന്നവരെ പറ്റി നിങ്ങൾക്ക് അറിയില്ലേ? പത്തും പതിനഞ്ചും വയസ്സായ മക്കൾ വെള്ളത്തിൽ വീണു ആക്സിഡൻ്റ് ആയൊക്കെ അവരുടെ സങ്കടം എത്രത്തോളം ഉണ്ടാവും. ഞാനിവിടുന്ന് കാണലുണ്ട്. ഞാനിവിടുന്ന് നമ്മളെ വീഡിയോ കാണുന്ന ചിലരൊക്കെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കാണലുണ്ട്. അവർ പിന്നെ മക്കൾ ഇതേപോലെ എക്സ് രണ്ട് മക്കൾ, ഒരു ഉപ്പാനെ കണ്ടതാണ് കേട്ടോ, രണ്ട് മക്കളും മരിച്ചുപോയി. എത്രയെന്നോ പതിനെട്ടും ഇരുപത്തഞ്ചൊക്കെ വയസ്സുള്ളപ്പോൾ രണ്ടാൾ മരിച്ചുപോയി, രണ്ട് ആൺകുട്ടികളെ. എന്നിട്ട് ഓല് അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ ഒരവസ്ഥ. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വന്ന് ഈ ഒരു പ്രായത്തിൽ ഓൽക്ക് കുറച്ച് ഏജൊക്കെ ഓവറാണ്.
ട്രീറ്റ്മെൻറ്റ്.
എന്നിട്ട് ട്രീറ്റ്മെൻറ്റിന് വന്നതാണ് ഓല്.
ആരെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രായത്തിൽ എന്തിനാണ് ഇനി ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നത്, ഇനി അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അത് അക്സെപ്റ്റ് ചെയ്ത് ജീവിച്ചൂടെ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ പോലെ ഇനി നമ്മളെ ഈ നമ്മൾ എത്ര കാലം ജീവിക്കുന്ന അത്രയും കാലം ഒരു കുട്ടിയും കൂടി വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിലായിരിക്കും അത്. അവരുടെയൊക്കെ ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ തീരെ മക്കളില്ലാത്ത ആളുകൾ നിങ്ങളെക്കാട്ടും പതിമടങ്ങ് ദുഃഖം ചിലപ്പോൾ ഇവർക്കും ഉണ്ടാവും. രണ്ട് മക്കൾ കൺമുമ്പിൽ നിന്ന് മരണപ്പെടുകയല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ നമ്മളെ തന്നെ അത് പറഞ്ഞ് നമ്മൾ വിശ്വസിപ്പിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ജീവിതം ഈ സ്ട്രെസ് അടിച്ച് നിരാശയായിട്ട് ജീവിക്കല്ല കേട്ടോ, നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കണം. അപ്പോൾ അത് തന്നെയാണ് വേണ്ടത്. ജീവിതം കുറഞ്ഞ കാലമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഏ അപ്പോൾ എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഒരു ഹോപ്പും ഇല്ലാത്തവരോടാണ് ഈ പറഞ്ഞത്. ഒരു ഹോപ്പും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ അതിന് ആ കാര്യം ആലോചിച്ച് വിഷമിക്കാണ്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്യുക. ഓൾഡ് ഏജ് ഹോം പോയാലായിക്കോട്ടെ, അമ്മമാരെ സന്ദർശിക്കലായിക്കോട്ടെ, ഒരാൾക്ക് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടീൻ്റെ സ്പോൺസർഷിപ്പ് എടുത്തിട്ട് പഠിപ്പിക്കുന്നതായിക്കോട്ടെ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ സന്തോഷങ്ങൾ കണ്ടെത്തുക എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഹോസ്പിറ്റലിനെ വിശ്വസിച്ചു, ഇവിടുത്തെ ഡോക്ടർമാരെ വിശ്വസിച്ചു, അവർ പറയുന്ന പോലെ തന്നെ ചെയ്തു. ഓരോ സ്കാനിങ്ങിനും രണ്ട് മൂന്നും ദിവസം കഴിഞ്ഞിട്ട് വരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇവിടത്തേക്ക് വന്നു അല്ലേ. ഞങ്ങൾക്കാവൂല, ഇതെന്തിനാ ഇടക്കിടക്ക് സ്കാനിങ് നിങ്ങൾ ചിന്തിച്ചില്ല. ഞങ്ങൾ വന്നു, അതിനുള്ള റിസൾട്ട് അൽഹംദുലില്ലാ പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പ്രസവം വരെ നല്ല രീതിയിൽ പോകാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഒരുപാട് ടെൻഷനാണ്, കാരണം അറിയാലോ, പിന്നെ ആവാണ്ടാകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്നുള്ള ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ, പിന്നെ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. എന്താ പിന്നോ റിവീൽ ചെയ്യല്ലേ? ഞാനൊരു എ ഫോറിൻ്റെ അകത്ത് എഴുതിയിട്ട് എഴുതി ഇങ്ങനെ കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലോ?
എന്നാലോ?
എത്ര മാസമായി എന്നല്ല ചേലക്കാണ്ടങ്ങ് പറഞ്ഞു വിടറോന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ. അപ്പം ഗൈസ്, മിന്നുവിനിപ്പോൾ എത്ര മാസമായി എന്ന് ചോദിച്ചാൽ എത്ര ആയി?
എത്രായി?
നീ പറ,
എനിക്ക് ആഴ്ച അറിയൂ, മാസം അറിയൂല.
എത്ര ആഴ്ചയായി?
പന്ത്രണ്ട്.
യെസ്, പന്ത്രണ്ടാഴ്ചയായി. അതായത് മൂന്ന് മാസം കഴിഞ്ഞിട്ടോ. മൂന്ന് മാസവും അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞില്ലേ?
ആ,
അഞ്ച് ദിവസം കഴിഞ്ഞ സ്കാനിങ്ങിലേ, അതിനുശേഷം ഞാൻ എണ്ണീക്കില്ല.
ഉം. അതാ പറഞ്ഞേ, നല്ലോണം കണക്കറിയൂല.
അപ്പോൾ മൂന്ന് മാസമായി. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മൂന്ന് മാസം വരെ നല്ലപോലെ ശ്രദ്ധിക്കണം കാര്യങ്ങൾ. മൂന്ന് മാസം വരെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നിന്നതായിരുന്നു. അപ്പോൾ വീഡിയോൻ്റെ മുമ്പിലൊന്നും വരാമെന്നതൊക്കെ അതുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആരും ഒന്നും വിചാരിക്കരുത്. ആദ്യം പറയാത്ത എന്താ, ഞാൻ എൻ്റെ കുടുംബക്കാരോട് പോലും പറഞ്ഞിട്ടില്ല.
കാരണം നമുക്കൊരു മൂന്ന് മാസം വരെ എന്താവും എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. പിന്നെ ഹാർട്ട് ബീറ്റ് കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നല്ലേ.
ഫസ്റ്റ് സ്കാനിങ് ഒന്നും അറിഞ്ഞില്ല.
ആ ഫസ്റ്റ് സ്കാനിങ്ങിലൊന്നും ഹാർട്ട് ബീറ്റ് ഇല്ലേനു. അപ്പോൾ അതിൻ്റെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അടച്ചോനെ നല്ല ഒരുപാട് പ്രാർത്ഥനയും ദിക്റുകളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പിന്നെ ഒരുപാട് വിഷമവും അങ്ങനെയൊക്കെ കടന്നു പോയിട്ടാണ് മൂന്ന് മാസമായത്. അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് എന്നിട്ട് മൂന്ന് മാസമായിട്ട് പറയും. ഞങ്ങൾ ശരിക്കും ഒരു അഞ്ച് മാസമൊക്കെ ആയിട്ട് പറയാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ പറയാണ്ട് തന്നെ ഇതിൻ്റെ ഇതിൽ കമൻറ്റ് ഒരുപാട് വരൽ തുടങ്ങിയപ്പോൾ പല രീതിയിൽ പല കാര്യങ്ങൾ വരൽ തുടങ്ങിയപ്പോൾ ഓക്കെ നമുക്ക് തന്നെ പറയാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ ഒരു യൂട്യൂബർമാരെന്ന് പറയുമ്പോൾ നമ്മൾ പറയാണ്ട് നിൽക്കാനൊന്നും ആവില്ല. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നുള്ളത് അത് ആരെങ്കിലുമൊക്കെ ഒരാൾക്ക് അറിയാത്ത നിൽക്കുകയല്ല, ഈ ഹോസ്പിറ്റലിൽ വരുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇതിൽ വന്ന് പറയുമല്ലോ. അപ്പോൾ ഞങ്ങൾ തന്നെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചിലർ അറിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെ അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും പാളി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാ, കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലൊക്കെ ആയത്. ഈ ഹോസ്പിറ്റലിൽ പോലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ അറിയുന്നതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഒരു യൂട്യൂബറാണ് എന്നുള്ള ഒരു കാര്യം കൊണ്ട് എല്ലാവർക്കും ഇവിടെ അറിയാം ഹോസ്പിറ്റലിൽ. അപ്പോൾ എന്താ പറയുക, ഇഞ്ചക്ഷനൊക്കെ അധികം ഒരു പവറിലല്ലാണ്ട് ഏ ടി ടി
ആ ആയില്ലേ പിന്നെ മ അത് മരുന്ന് കയറണ്ടേ.
ഇല്ല.
പിന്നെ ഒരു ഞാൻ യൂട്യൂബറാ വിചാരിച്ച് മെല്ലെ കുത്തിയാലോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. മൂന്ന് മാസമായിട്ടും നിങ്ങളോട് പറയാതിരുന്നതിൽ ഒരുപാട് സോറി. പിന്നെ മിന്നോ, ആ മാഡത്തിന് എന്താ വേറെ പറയാനുള്ളത്?
ഉം. എനിക്കൊന്നും പറയാനില്ലേ.
ഇനി എന്തോ പറഞ്ഞിക്കല്ലോ, നാട്ടിൽ നിന്ന് വരുന്നവരാരെ ഉണ്ടെങ്കിൽ എന്തോ കൊണ്ടുവരണമെന്ന്
ഒന്നുമില്ല, ഇവിടെ ഒന്നും ഇല്ലാത്തോണ്ടാ.
ഇവക്ക്.
കോഴിക്കോടെ ഫുഡൊന്നും ഇവിടെ ഇല്ല.
ആ ഇവിടെ കോഴിക്കോട് ഫുഡ് കഴിച്ചാൽ ഇവിടെ നാട്ടിലുള്ള പോലെ ഫുഡല്ലേ ഇവിടെ വേണ്ടി? ഇവിടുത്തെ നാട്ടുകാരെ ഇഞ്ച കോഴിക്കോട് ഫുഡ് കൂടെ ഉണ്ടാകാനാ.
ഉം. ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ പരിസരങ്ങളിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്കിന്നാൽ ഈ വീഡിയോ അങ്ങ് നിർത്തല്ലേ, ഒരുപാട് സമയം അവളിങ്ങനെ ഇരിക്കണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ എന്താ എന്തെന്നാ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യ്. കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങളെ ഡെയിലി ഡെയിലി അറിയിച്ചിരിക്കും. അന്ന് വിഷയമല്ല, നിങ്ങളുടെ സ്നേഹമാണത്, നമുക്കറിയാം. നമ്മളെല്ലാം ഒരു ഫാമിലിയിലൊരാൾക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി സമയമാകുമ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും, നമുക്കറിയാം. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും മാക്സിമം വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ അറിയാലോ, ഞാനും ഇവളും തന്നെ ഇവിടെ നിൽക്കുകയാണ്. എനിക്കൊരു വേറൊരു പരിപാടിക്ക് പോകാനൊന്നും ആവില്ല. അപ്പോൾ വീഡിയോ മാത്രമാണ് നമ്മളിപ്പോൾ ഉള്ളൊരു ആശ്രയം അല്ലേ.
നിങ്ങൾക്ക് ഇവിടെ ജോലി ഇവിടത്തെ ജോലിയില്ലേ?
ഏ എന്ത്? ആ, ഹോം മേക്കറാണ് ഞാനിവിടെ. അടിച്ചു വാരുക, തുടക്കുക, ഫുഡ് ഉണ്ടാക്കുക. അതിന് എന്തെങ്കിലും കൂലി കിട്ടുമോ?
ഒരു ജോലി ഇല്ലാന്ന് പറയരുത്.
ഇനി എനക്ക് കൂലി തരുമോ?
ഏ?
ഇനി കൂലി തരുമോ എനക്ക്?
ഓ, ഞാൻ പറയുന്നതൊക്കെ അങ്ങ് ഉണ്ടായി തരുന്ന ആയിക്കോട്ടെ കൂലി. എന്താ?
ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. കാരണം വീഡിയോ കൺ കാണാതിരിക്കരുത്. കാരണം കണ്ടാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനൊക്കെ ഉള്ള എല്ലാം നടക്കൂ. ആ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അതിനുള്ള റവന്യൂ, അതിനുള്ള ഒരു സാലറി കാര്യം നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഒരുപാട് എക്സ്പെൻസീവാണ് നിൽക്കലൊക്കെ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കുക. നിങ്ങളെപ്പോഴും നിൽക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് കട്ടയ്ക്ക് ഈ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ കൂടെ വേണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. നമുക്കെന്നാൽ ഇനി അടുത്ത ദിവസം കാണാം കേട്ടോ.
അടുത്ത വീഡിയോയിൽ
അടുത്ത ദിവസത്തെ പ്രത്യേകതകളുമായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കണം.
ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും.
ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഒരുപാട് ആളുകളുടെ ദുആ ഉണ്ട് എന്നറിയാം. നമ്മൾ വീഡിയോ ചെയ്തവരും നമ്മൾ വീഡിയോ കാണുന്നവരും നമ്മളറിയുന്നവരും ഒക്കെ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കുന്നുണ്ട് എന്നുള്ള അറിയാം. നിങ്ങളുടെ ദുആ പഠിച്ചവൻ സ്വീകരിച്ചതിൻ്റെ പേരിലാണ് നമുക്ക് പോസിറ്റീവ് ആയത്. ഇനി നിങ്ങൾ സുഖപ്രസവമാവാൻ എല്ലാവരും ദുആ ചെയ്യണം.
ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്.
ഓക്കെ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നല്ല ഹാപ്പി ആയിട്ട് ഉണ്ടാവട്ടെ. ഒരു ടെൻഷൻ നമുക്ക് വരാതിരിക്കട്ടെ. ഓക്കെ, എല്ലാവരും കൂടെ നിൽക്കുകയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. മതി മോളെ, നിർത്തോ, എണീച്ചോ. അധികം നേരം ഞാൻ അവിടെ അങ്ങനെ ഇരിക്കണ്ട കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ബൈ.